ഇന്ന് സമസ്ത കേരള ജമീയത്തുല്ലേയും മറ്റും വേദികളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ മറ്റു പല ആളുകളും ഉണ്ടം വടിയും ഉണ്ടം വടിയും കൊടിയും വടിയുമൊക്കെയായി രാഷ്ട്രീയ വേദികളെ അവലംബിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത് നമ്മൾ സമസ്ത കേരള ജമ്മീയത്തുല്ലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക അതിലൂടെയാണ് നാം അറിയപ്പെട്ടത് മഹാന്മാരായ പണക്കാട് സദാ ഇവിടെ നമുക്ക് വന്നല്ലോ ബഹുമാനപ്പെട്ട ശിഹാബ്ദങ്ങൾ നമുക്കറിയാം നാം ഏതൊരു ചെറിയ പരിപാടിയാണെങ്കിൽ പോലും വലിയ പരിപാടിയാണെങ്കിലും ഒരു കുട്ടി നമുക്ക് വന്നാൽ അത് മതി എന്ന് വിശ്വസിക്കുന്നവരെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുന്നു എൻ്റെ നാട്ടിൽ കുറച്ച് കുറച്ചാളുകൾ കൂടിയിട്ട് ദപ്പു സംഘത്തെ പഠിപ്പിച്ചു കുറച്ച് കുട്ടികളെ അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ബഷീർ റിഷി ആബുദങ്ങളെ ലഭിച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് മുഹമ്മദ് റഷിയാബുദങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ഒരു നോമ്പിനാണ് അതിന്റെ ഉദ്ഘാടനം ഞാൻ വീട്ടിൽ ചെന്നു തങ്ങളെ പോരാൻ വേണ്ടി മലപ്പുറം കുന്നമ്മലുള്ള മസ്ജിദിൻ്റെ നൂറിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ആര്യസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചില്ല നോമ്പ് അവിടെ നിന്ന് കാരെക്കൊണ്ട് തുറന്നു പോയി ചെന്നപ്പോൾ അലവിയാക്ക പറഞ്ഞ് ബഷീർ ഇല്ല ബഷീർ എറണാകുളത്താണ് തങ്ങളെ തങ്ങളു വാപ്പല്ല വേറെ എടുക്കാൻ നോമ്പ് ഇറക്കാൻ പോയതാണ് ഏതായാലും ഞാൻ തങ്ങള് വരുന്നത് വരെ അവിടെ നിന്നു മുഹമ്മദ് നിന്നില്ലാബ് നിങ്ങൾ വരുന്നത് വരെ അപ്പൊ എന്താ സംഭവമൊക്കെ ചോദിച്ചു അങ്ങനെയാണ് അപ്പൊ ബഷീർ ഇല്ലല്ലോ ബഷീർ പോയത് തങ്ങളിങ്ങൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞേക്കാരെ പറഞ്ഞേക്ക നിങ്ങൾ തൽക്കാലം അലവിയാക്കാൻ പറഞ്ഞേച്ചു സയ്യിദ് അലവി പാണക്കാട് എങ്കിലും എനിക്ക് നാട്ടിൽ പോയി പറയാലോ അലവിയ ചി പോണോ നിങ്ങളെ ഞാൻ കുപ്പായെന്ന് പറഞ്ഞാൽ നമ്മൾ പാണക്കാട്ടുകാര അത്രയും ബഹുമാനിക്കുന്ന ആളുകളാണ് അത് സമസ്ത കേരള ജമ്മിയ തുല്മയാണ് ഈ മഹത്വം പഠിപ്പിക്കുന്നത് രാഷ്ട്രീയ രംഗത്ത് ഇത്ര എത്ര തങ്ങന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട് എം ഐ തങ്ങളൊരു തങ്ങളായിരുന്നു ഇല്ലേ ഇന്ന് ആണ് പക്ഷെ പാണക്കാട് സാദാത്യങ്ങൾക്ക് കിട്ടുന്ന ആ മഹത്വങ്ങൾ മറ്റൊരാൾക്കും കിട്ടുന്നില്ല എന്തുകൊണ്ട് സമസ്ത കേരള ജമീയത്തിലാണ് ഈ മഹത്വം പഠിപ്പിച്ചത് മഹാനായ പാണക്കാട് സാദി കരീഷിയുടെ പ്രസിഡന്റായി വർഷങ്ങളോളം ഈ പ്രസ്ഥാനത്തിന് നയിച്ചു എനിക്കറിയാം ഞാനും ഒക്കെ ബോംബെയിൽ സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടി പോയതും ഒരുമിച്ച് യാത്ര ചെയ്തും എന്റെ വീടിന്റെ തറക്കല്ലിട്ടത് വരും ബഹുമാനപ്പെട്ട സാദിക്കരി ശിഹാബുദങ്ങളാണ് മഹാനായ സാദിക്കരി ശിഹാബുദങ്ങൾ അതുപോലെ തന്നെ ഇന്ന് നയിക്കുന്ന ഇതിനു മുമ്പ് അത് കഴിഞ്ഞിട്ട് നയിച്ച ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബുദങ്ങൾ ഇപ്പോൾ തമ്മിൽ നയിക്കുന്ന ഹമീദരി ശിഹാബുതങ്ങൾ ഇവിടെ വന്ന ബഹുമാനപ്പെട്ട അലി ഇവരൊക്കെ ഇവരൊക്കെയും നമ്മുടെ നായകന്മാരാ ഇവരുടെയൊക്കെ മഹത്വം പഠിപ്പിക്കാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാര് വരേണ്ട ആവശ്യമില്ല സ്വന്തം പ്രസ്ഥാനത്തിൽ നിലനിൽപ്പില്ലാതെ വന്നപ്പോൾ കായിരമില്ല കൾച്ചറൽ പോയിട്ട് പാണക്കാട് തങ്ങന്മാർക്ക് എതിരെ നിന്നവർ ഇന്ന് സമസ്ത കേരള ജമ്മിയ തുല്മയുടെ മക്കൾക്ക് പാണക്കാടിന്റെ മഹത്വം പഠിപ്പിക്കാൻ വരുമ്പോൾ സമസ്ത കേരള ജമ്മിയ തുലമയെ സാധാത്ഥ്യങ്ങൾ ബഹുമാനിക്കുന്ന കാരണം അവർ അള്ളാഹുബിൻ റസൂലിന്റെ പേരക്കിടങ്ങള